ബിഗ് ബോസ് വീട്ടിൽ നവീൻ ഇറങ്ങിയിരിക്കുകയാണ്. പെൺകുട്ടികളെല്ലാവരെയും വിളിച്ചിരുത്തി ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ ആരെങ്കിലും ടച്ച് ചെയ്തതിൽ നിങ്ങൾക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളടുത്തും ശൈത്യന്റെ അടുത്തും പറയുന്നുണ്ട്, അനുമോളെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കൂടുതൽ തവണ കെട്ടിപ്പിടിച്ചത്, ഞാൻ എപ്പോഴെങ്കിലും കെട്ടിപ്പിടിച്ചപ്പോൾ നിനക്കതൊരു ബാഡ് ടച്ചായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇവിടെ ഒരു ഗുഡ് ടച്ച് ബാഡ് ടച്ച് പ്രശ്നം നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചതെന്ന്. ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ടോ? ഇവിടെയുള്ളവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല, പുറത്തുള്ളവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവുമെന്ന് അനുമോള് പറയുന്നുണ്ട്. അല്ല, ഇവിടെയുള്ളവർക്കാണ് തോന്നിയതെന്ന് നവീൻ പറയുന്നുണ്ട്. നിനക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ചേട്ടൻ ആദ്യം വന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ ചോദിച്ചു, പ്രശ്നം വന്നത് ആദില നൂറയ്ക്കുണ്ട്, അതേപോലെ തന്നെ ജിസേലും ഞാനും തമ്മിൽ അതിന്റെ പേരിലാണ് ഇപ്പം ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നത്. ഒരു ഗുഡ് ടച്ച് ബാഡ് ടച്ച് അതൊരു വേറെ രീതിയിൽ ഞാനും ജിസേലും തമ്മിലുള്ള ബന്ധത്തിൽ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഈ ഒരു പ്രശ്നം ലാലേട്ടന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചതിൽ നിനക്കൊരു പ്രശ്നവും ഇല്ലല്ലോ അനുമോളെ എന്നൊക്കെ നമ്മുടെ നവീൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവീനോട് അനുമോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ബാക്കിയെല്ലാം ലാലേട്ടന്റെ മുമ്പിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നതെന്ന് നവീൻ പറയുന്നുണ്ട്.